ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും I shall മാക്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഓഫർ മാക്സ് ഇട്ടിൻ്റെ തിരക്കിൽ നമ്മൾ ഈ ഒരു വീഡിയോ നമ്മൾ ഇന്നലെ ഫോട്ടോ കാണിച്ചിട്ട് ഒരുപാട് ആൾക്കാർ ഇതും സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഇതാണ് ഇതിൻ്റെ നെക്ക് വരുന്നത്. കോളർ നെക്കാണ്, കണ്ടില്ലേ? കോളർ നെക്കാണ് കേട്ടോ, കോളർ നെക്കാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ ഫ്രണ്ട് ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിന് റേറ്റ് മുന്നൂറ് വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ ജംബോ മാക്സിൻ്റെ വീഡിയോ ഇട്ട സമയത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇരുന്നൂറ്റി അൻപത് രൂപക്ക് കിട്ടുന്നുണ്ട് എന്നുള്ളത്. ഓക്കെ, ഇരുന്നൂറ്റി അൻപത് രൂപക്ക് എനിക്കും ഞാനും സെയിൽ ചെയ്യുന്നുണ്ട് ajrack. അപ്പോൾ ഇതിൻ്റെ സ്ലീവ് വന്നിട്ട് കണ്ടില്ലേ, സ്ലീവിൻ്റെ അറ്റത്ത് ഇങ്ങനെ പൈപ്പിംഗ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ അടുത്തൊരു കളർ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതാണ് അതിൻ്റെ അടുത്തൊരു കളർ വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ നെക്ക് സ്ലീവ് ഒക്കെ ഇങ്ങനെ കണ്ടില്ലേ, നെക്ക് ഇങ്ങനെയാണ് വരുന്നത്. ഇതാണ് ഇതിൻ്റെ സ്ലീവ് വരുന്നത്. അപ്പോൾ ആ വ്യക്തി ഇതുവരെ എനിക്ക് ഞാൻ അവരുടെ കമൻറ്റിൻ്റെ താഴെ തന്നെ റിപ്ലൈ കൊടുത്തിട്ടുണ്ടായിരുന്നു, ഇരുന്നൂറ്റി അൻപതിന് എടുക്കാൻ ഞാൻ റെഡിയാണ്, ജംബോയിൽ കിട്ടുകയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇതുവരെ അവരും എനിക്ക് മറുപടി ഒന്നും തന്നിട്ടില്ല. അപ്പോൾ ഇതും അജ്രക്കിൽ റേറ്റ് ഉണ്ട്. ഇപ്പോൾ ഇത് കേട്ടോ, ഇതും അതിൽ വരുന്ന തന്നെയാണ്. പക്ഷെ ഞാനിത് റേറ്റ് കൂടിയതുകൊണ്ട് ഞാൻ എന്ത് ചെയ്തു, ഇത് റിട്ടേൺ കൊടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ തിരിച്ച് വെച്ചതാണ്, നമുക്കിത് സെയിലാവില്ല പറഞ്ഞിട്ട്. അപ്പോൾ അവർ നിങ്ങൾ എന്നോട് പറഞ്ഞു, നിങ്ങളൊന്ന് ചെയ്ത് നോക്കി എന്നിട്ട് നമുക്ക് എന്താ വെച്ചാൽ തീരുമാനിക്കാമെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇതൊന്നും ഞാൻ വീഡിയോ ചെയ്യാതിരിക്കണത് റേറ്റ് കൂടി എന്നുള്ള കംപ്ലൈൻറ്റ് വരും, നമുക്ക് കടയിൽ പോവുകയാണെന്നുണ്ടെങ്കിൽ പോ കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് തന്നെയായിരുന്നു. അപ്പോൾ ഇതിൻ്റെ മൂന്നാമത്തെ കളറ് വരുന്നത് ഇതാണ് കേട്ടോ. ഇത് ഇട്ടത് ശരിയായിട്ടില്ല. അപ്പോൾ അതിൻ്റെ മൂന്നാമത്തെ കളറ് ഇതാണ്. ഒരു ഇതിൽ മൂന്ന് കളറാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ ഇതാണ് കേട്ടോ. അപ്പോൾ ഇത് എൻ്റെ നെക്ക് ഗോൾഡൻ തന്നെയാണ്, സ്ലീവിനും ഗോൾഡൻ തന്നെയാണ് പൈപ്പിങ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ഒരു മോഡൽ ഇതാണ്. മുന്നൂറ് രൂപയാണ് ഇതിന് റേറ്റ് വരുന്നത്. കോളർ നെക്കാണ് കേട്ടോ, ഇത് കോളർ നെക്കാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതാണ് അജ്രക്കിൽ മോഡൽ നെക്കിൽ വന്നിട്ടുള്ളത്. ഇതാട്ടോ ഇതിൻ്റെ സ്ലീവ് ഇങ്ങനെയാണ്. എന്താണ് നാൽപ്പത്തി ആറാണ് ചെസ്റ്റ് വീതി വരുന്നത് കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല, നാൽപ്പത്തി ആറാണ് ചെസ്റ്റ് വീതി വരുന്നത്. ഇതാണ് അജ്രക്കിൽ ഇതാട്ടോ ഇതിൻ്റെ ഇത് വരുന്നത് കണ്ടില്ലേ. നെക്ക് നല്ല ഫിനിഷിങ്, ഞാൻ ഇങ്ങനെ കാണിച്ചു തരാൻ കാരണം ഫിനിഷിങ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ കണ്ടല്ലോ അല്ലേ. അപ്പോൾ ഇതിൻ്റെ അടുത്തൊരു കളറ് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ നെക്ക് വരുന്നത് ഇതാണ് കേട്ടോ. ഇതാണ് ഇതിൻ്റെ ഡിസൈൻ വരുന്നത്, കണ്ടില്ലേ.
അപ്പോൾ മക്കളെ, ഇതാണ് അതിൻ്റെ അടുത്തൊരു ഇത് വരുന്നത്, കണ്ടല്ലേ? ajrackൽ ഈ പ്രിൻറ്റിൽ ചിലപ്പോൾ കിട്ടിയിട്ടുണ്ടാകും സാധാ നെക്കിലും ഒക്കെ. പക്ഷേ ഇതിങ്ങനെ വരുന്നതുകൊണ്ടാണ് അവർ റേറ്റ് ഇട്ടിട്ടുള്ളത്. പിന്നെ അവർ നമ്മളിത് വിൽക്കാൻ ഏൽപ്പിക്കണം, അവർ വേറെ എവിടെ നിന്ന് എടുത്തിട്ട് കൊണ്ടുവന്ന് തരുമായിരിക്കും, എനിക്കറിയില്ല. അപ്പോൾ എനിക്ക് അവർ തരുന്ന റേറ്റ് തമ്മിൽ നല്ല മാറ്റമുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ അത്രയും പറഞ്ഞത് കേട്ടോ. അവർ അത്രയും നമ്മൾ വീഡിയോൻ്റെ താഴെ കമൻറ്റ് കിട്ടിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ നമ്മളുടെ ഭാഗം അവർക്ക് പറഞ്ഞു കൊടുക്കണമല്ലോ. അപ്പോൾ അവർ നമ്മളോട് ഇത്ര എന്ന് റേറ്റ് പറഞ്ഞ് ഓക്കെ.